അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ജനുവരി 9, 10 തീയതികളിൽ ശ്രീകണ്ഠാപുരത്ത് നടക്കും. സമ്മേളനത്തിൽ ജില്ലയുടെ വിവിധ ഏരിയകളിൽ നിന്നുമായി 300-ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി CS Sujatha ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ ശ്രീകണ്ഠാപുരത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ജനുവരി 9, 10 തീയതികളിൽ ശ്രീകണ്ഠാപുരത്ത് നടക്കും. പ്രതിനിധി സമ്മേളനം മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി CS Sujatha ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ 300-ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്രയും സംഘടിപ്പിക്കും. ജനുവരി 10-ന് സമാപന സമ്മേളനം ടൗൺ സ്ക്വയറിൽ കാനത്തിൽ ജമീല നഗറിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് PK Shrimati teacher ഉദ്ഘാടനം ചെയ്യും. DYFI കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ജെയ്ക് സി തോമസ് പ്രസംഗിക്കും.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ഇന്ത്യയിൽ ഏറ്റവും ശക്തമായ യൂണിറ്റാണ് കണ്ണൂർ ജില്ല എന്ന് പറയുന്നത്. അതിന് കണ്ണൂർ ജില്ലാ സമ്മേളനം ജനുവരി 9, 10 തീയതികളിൽ ശ്രീകണ്ഠാപുരത്ത് വെച്ചാണ് നടക്കുന്നത്. നമ്മൾ ഈ സമ്മേളനത്തിന് മുന്നോടിയായി കണ്ണൂർ ജില്ലയിലെ 4096 യൂണിറ്റ് സമ്മേളനങ്ങളും 285 വില്ലേജ് സമ്മേളനങ്ങളും 18 ഏരിയ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടാണ് സമ്മേളനത്തിലേക്ക് വരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ secretary PK Shyamala teacher, president KPV Preetha, advocate MC Raghavan, TK Sulekha, advocate KK Ratnakumari, KK Shailaja എന്നിവർ പങ്കെടുത്തു. News bureau, Sreekandapuram.